ഒരു വിമാനം പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു തീപിടുത്തത്തിൽ ഒരുപാട് പേര് മരിച്ചെന്ന് വിചാരിക്കുക. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി പലപ്പോഴും ഫോറൻസിക് ഉദ്യോഗസ്ഥർ ആക്ച്വലി ഓരോ ആൾക്കാരുടെ ഡി എൻ എ പലപ്പോഴും പരിശോധിക്കാറില്ല. അതായത് ഓരോ ആൾക്കാരുടെ ഡി എൻ എ പോയിട്ട് പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ പിന്നീട് അത് കളക്ട് ചെയ്തിട്ട് അത് ആരാന്ന് ലാബിൽ കൊണ്ടുപോയിട്ട് ഐഡന്റിഫൈ എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര ലോങ് ടേം പ്രോസസ്സാണല്ലോ, കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണ്. പലപ്പോഴും ആക്ച്വലി അവരുടെ പല്ലുകളാണ് പരിശോധിക്കാറുള്ളത്. ഇത് നിങ്ങൾ എത്ര പേർക്ക് അറിയുന്നറിയില്ല. അതായത് ഡെന്റൽ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അത് ആരാന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ആക്ച്വലി ഇൻക്കുള്ള ഒരു പല്ലിൻ്റെ അറേഞ്ച്മെന്റ്, ആ ഒരു ഷേപ്പ്, ആ ഒരു യൂണീക്ക് ആയിട്ടുള്ള, അതായത് ഓരോരുത്തർക്കും ആക്ച്വലി യൂണീക്ക് ആയിട്ടുള്ള പല്ലിൻ്റെ അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ ആക്ച്വലി യൂണീക്കാണ്. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പല്ലിൻ്റെ ഇടയിലായിട്ട് കിടക്കുന്നുണ്ട്. സോ ആക്ച്വലി ഒരു പല്ലിൻ്റെ പാറ്റേൺ എക്സ്ട്രീ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആരാന്ന് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നമ്മളിങ്ങനെ ചിരിക്കുന്ന ഒരു പല്ല്, കാണുന്ന ഒരു പല്ല്, ചിരിക്കുമ്പോൾ കാണുന്ന പല്ലുണ്ടല്ലോ, ഇതാണ് ആക്ച്വലി ഒരു ദിവസം നമ്മൾ ആരാണെന്ന് ആക്ച്വലി ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് പറഞ്ഞു വന്ന് ഇത് പലപ്പോഴും യൂസ് ചെയ്യാറുണ്ട് എന്നാണ്. അതായത് എക്സ്ട്രീം കണ്ടീഷനിൽ പോലും ഇപ്പോൾ എന്താ പറയുക, നമ്മളെ ശരീരം മൊത്തമായിട്ട് ഉരുകിപ്പോയി, അത്തരത്തിൽ ഭയങ്കര ചൂട് കാരണം, അല്ലെങ്കിൽ മെൽറ്റായി പോയി, അല്ലെങ്കിൽ എന്താ പറയുക എക്സ്ട്രീം ആയിട്ടുള്ള പ്രഷറിൽ പോലും ആക്ച്വലി പല്ല് പലപ്പോഴും അതിനെല്ലാം തന്നെ സർവൈവ് ചെയ്യാറുണ്ട്. ഇനി ഇതില്ലെങ്കിലും ആയിരക്കണക്കിന് വേറെ മെത്തേഡ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഏതെങ്കിലും എല്ലിൻ്റെ ഒരു ചെറിയ പീസ് കിട്ടിയാൽ മതി, നിങ്ങൾ ആരാണെന്നൊക്കെ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇന്നത്തെ ഇന്ന് ഒരുപാട് സോഫ്റ്റ്വെയർസ് ഉണ്ടല്ലോ, ത്രീ ഡി റെക്കഗ്നൈസിങ് സോഫ്റ്റ്വെയർസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫേസ് അതേപോലെ മനസ്സിലാക്കാൻ സാധിക്കും. ശരീരത്തോടെങ്കിലും ടാറ്റു ഉണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇലക്ട്രോണിക്സ് ഡിവൈസസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യാ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞു വന്നു. സോ അത് മനസ്സിലാക്കാം.